Ready?
1, 2, 3,
1, 2, 3.
Go.
Set.
Go.
Go.
പിന്നെ കെട്ടി. 1, 2, 3, go.
1, 2.
3, 4.
ആ, 3, 4.
5.
Set, go. Malik first. ഇനി പറത്ത് പറത്ത്. Set, go. അങ്ങനെയാ. Ready, set, go. പറത്ത്. എവിടെ പോയോ? എന്തുകൊണ്ടാ കളിക്കണേ?
പമ്പ് ബലൂൺ കൊടു.
പമ്പുകൊണ്ട് ബലൂൺ വീർപ്പിക്കല്ലേ. Ready, 1, 2, 3, start, set, go.
ഇവിടെ.
എന്റെ അമ്മോ.
പിടിക്കട്ടോ.
അമ്മോ. Hello every one. അതായത് ആൺകുഞ്ഞുങ്ങൾക്ക് കയ്യിന് നല്ല ബലം, കരുത്ത് ഉണ്ടാകാനുള്ള ഒരു എക്സസൈസാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് ഒരു ബലൂൺ കൊടുക്കുക, എയർ പമ്പ് കൊടുത്തിട്ട് അവരെ അത് ഊതി വീർപ്പിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെ ആ കളിയിലൂടെ കുട്ടികളുടെ കൈകളൊക്കെ നല്ല ബലം, നല്ല ശക്തി, അവർക്ക് ശക്തി ഉണ്ടാവും, നല്ല ശക്തി ഉണ്ടാവും അല്ലേ? മാലിക്കിന് നല്ല ശക്തിയല്ലേ? എല്ലാ സാധനവും പൊക്കാനൊക്കെ എന്തൊക്കെ പൊക്കും മാലിക്ക്? എന്തൊക്കെ പൊക്കും?
K book.
ഏ?
K book.
ആ, എന്ത്?
K book.
Table പൊക്കുവോ? Table പൊക്കുവോ?
ഇല്ല.
ഇല്ല. എന്ത് ചെയ്യും? ആ ആ ആ ഓക്കെ, ബൈ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കൈകളൊക്കെ നല്ല ശക്തി ഉണ്ടാക്കാൻ വേണ്ടി, ബലമുള്ളതാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.